Hello guys, അപ്പോൾ ഇന്ന് ഞാൻ ബോച്ചേട്ടിയായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് സംശയങ്ങളൊക്കെ ഉണ്ട് പലർക്കും. അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ബോച്ചേട്ടിയിൽ കൂടി ഞാൻ ഇന്നലെ ഒരു ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞാൻ വിൻ ചെയ്തോ ഇല്ലയോ എന്നും, പിന്നെ മണി എങ്ങനെ ആഡ് ചെയ്യാം, പിന്നെ എങ്ങനെയാണ് ടിക്കറ്റ് നമുക്ക് കിട്ടുക എന്നും, ബോച്ചെ ടീ എങ്ങനെ വാങ്ങുക എന്നൊക്കെ കുറിച്ചുള്ള ഒരുപാട് സംശയങ്ങൾക്കുള്ള ഉത്തരമാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യം തന്നെ ഗൂഗിൾ ക്രോമിൽ പോവുക, എന്നിട്ട് bochetea.com എന്നടിച്ചു കൊടുക്കാം. അതിന് ശേഷം, അതായത് അക്കൗണ്ട് ഇല്ലാത്തവരാണെങ്കിൽ പുതുതായി എങ്ങനെ അക്കൗണ്ട് ചെയ്യാമെന്ന് കൂടി ഞാൻ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കാണാം. അപ്പോൾ ഇവിടെ സൈൻ ഇൻ, രജിസ്റ്റർ എന്ന രണ്ടെണ്ണം കാണിക്കും. അപ്പോൾ ഞാൻ ഓൾറെഡി അക്കൗണ്ട് ഉണ്ടാക്കിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇവിടെ ലോഗിൻ ആണ് കാണിക്കാൻ പോകുന്നത്. അതായത് സൈൻ ഇൻ ചെയ്യാനാണ് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് പാസ്വേഡും നമ്പറും മാത്രം മാത്രം മതി. അപ്പോൾ അവിടെ നമ്പറും പാസ്വേഡും അടിച്ചു കൊടുക്കാം. അടിച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ ഈ ഒരു പേജ് ഓപ്പൺ ആവും. ഇവിടെ ഞാൻ എൻ്റെ നമ്പറും പാസ്വേഡും അടിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ഈ നമ്പറും പാസ്വേഡും അടിച്ചു കൊടുത്തതിന് ശേഷം കിട്ടുന്ന ഒരു സൈറ്റിന്റെ ഓപ്പണിങ്ങിൽ തന്നെ ഇവിടെ കാണിക്കും നമ്മുടെ എൻ്റർ your ticket number. അതായത് ഞാൻ ഇവിടെ ഇന്നലെ ഒരു ടിക്കറ്റ് എടുത്തിരുന്നു, അതിന്റെ നമ്പറാണ് ഇവിടെ അടിച്ചു കൊടുക്കേണ്ടത്. ഇപ്പോൾ നിങ്ങൾക്ക് അതിന്റെ റിസൾട്ട് അറിയണം. ഓൾറെഡി നിങ്ങൾ വാങ്ങിയവരാണെങ്കിൽ ആ ടിക്കറ്റ് നമ്പർ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ ടിക്കറ്റ് നമ്പർ ഇവിടെ ഈ ഒരു ബാറിൽ നമ്മൾ കോപ്പി പേസ്റ്റ് ചെയ്യുക. അതായത് നമ്മുടെ നമ്പർ അടിച്ചു കൊടുക്കുക. അടിച്ചെടുത്തതിന് ശേഷം സെർച്ച് എന്ന് ടൈപ്പ് ചെയ്യുക. അതായത് സെർച്ച് എന്ന് ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഇവിടെ വിൻ ആയിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയാം. ഞാനിവിടെ എൻ്റെ ഇന്നലെ എടുത്ത ടിക്കറ്റിന്റെ നമ്പർ അടിച്ചു കൊടുത്തു, പക്ഷെ എനിക്ക് കിട്ടിയിട്ടില്ല. ബെറ്റർ ലക്ക് നെക്സ്റ്റ് ടൈം എന്നാണ് കാണിക്കുന്നത്. അതായത് ഇവിടെ കാണിക്കാം ഡ്രോ 4 ടിക്കറ്റാണ് ഇന്നലെ എടുത്തത് 40 രൂപയ്ക്ക് സെയിൽസ് ഡേറ്റ്, അതായത് 18-ാം തീയതി. പക്ഷെ എനിക്ക് കിട്ടിയിട്ടില്ല. ഇനി ഞാൻ അതിൽ പിന്നെയും ഒരു ടിക്കറ്റ് എടുക്കാൻ പോവുകയാണ്. അപ്പൊ അതിനുവേണ്ടി click here to buy tea എന്ന് അടിക്കാം. അപ്പോൾ ഞാൻ ഓൾറെഡി ഇവിടെ എനിക്ക് ഈ ഒരു വാലറ്റിൽ, അതായത് ഈ വാലറ്റ് ബാലൻസ് ഉണ്ട്, അതുകൊണ്ടാണ് ഇവിടെ ബൈ now എന്ന് കൊടുത്താൽ എനിക്ക് ടിക്കറ്റ് കിട്ടുന്നത്. അപ്പോൾ ആ ബാലൻസ് എങ്ങനെ ആഡ് ചെയ്യണം എന്ന് കൂടി ഞാൻ ഇവിടെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ അതും കൂടി നോക്കാം. അപ്പോൾ ഞാൻ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അതായത് ഈ ബോച്ചെ ടീ ഓർഡർ ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയ ഒരു മെസ്സേജ് ഉണ്ട്. ആ മെസ്സേജിൽ കിട്ടിയ നമ്പറാണ് ഇപ്പൊ കുറച്ച് മുമ്പ് ഞാൻ കാണിച്ചത്. ആ നമ്പറാണ് നാളെ, അതായത് ഞാൻ ഇന്നെടുത്തപ്പോൾ ഇന്ന് രാത്രി 10:30-ക്ക് ശേഷം, ആ 10:45 ശേഷം നമുക്ക് ഇതിന്റെ റിസൾട്ട് അറിയാം. അപ്പൊ ആ റിസൾട്ട് വെയിറ്റിംഗ് ആണ്. ഇവിടെ പെൻഡിങ് എന്ന് കാണിക്കുന്നതിന് കാരണം റിസൾട്ട് അതിന്റെ ടിക്കറ്റ് എടുത്തിട്ട് അതിന്റെ നറുക്ക് എടുത്തിട്ടില്ല, അതുകൊണ്ടാണ് വെയിറ്റ് ഇങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ ബാലൻസ് ബാക്കിയുള്ളത് 80 രൂപയാണ്. ആ ഈ 80 രൂപ എങ്ങനെയാണ് ഞാൻ ആഡാക്കിയെന്ന് കൂടി പറഞ്ഞുതരാം. അപ്പൊ ഞാൻ ഇവിടെ ഓൾറെഡി 200 രൂപ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്, ഓൺലൈനായിട്ട് ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കി 3 ദിവസങ്ങളായിട്ട് അടുപ്പിച്ചിട്ട് 40 രൂപയ്ക്ക് ഞാൻ ടിക്കറ്റും വാങ്ങിയിട്ടുണ്ട്, അതായത് ബോച്ചെ ടീ വാങ്ങിയിട്ടുണ്ട്. അപ്പൊ അതാണ് ഇവിടെ കാണിക്കുന്നത്.
അപ്പോൾ ഞാൻ വിന്ന് ചെയ്യാത്തത് കൊണ്ട് ഇവിടെ നോ റിസൾട്ട് ഫൗണ്ട് എന്ന് കാണിക്കും. പിന്നെ ബാക്കി ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. അതായത് വിൻ ചെയ്തവർക്കുള്ള ഓപ്ഷനാണ് ഈ വിഡ്രോളൊക്കെ. ഇവിടെ വിന്നിങ്ങിൻ്റെ അടുത്ത് 0 ആണ് കാണിക്കുന്നത്. ഞാൻ 3 എണ്ണം എടുത്തിട്ടുണ്ട് ഓൾറെഡി. ഇത് നാലാമത്തെയാണ് എടുക്കുന്നത്. അപ്പോൾ ആ റിസൾട്ട് ഇന്ന് വരും. അതായത് ഇന്ന് 10 മണിക്ക് ശേഷം, 10:30-ക്ക് ശേഷം, 11 മണിക്ക് ശേഷം വരുന്നതായിരിക്കും. അതുകൊണ്ട് ഇവിടെ പെൻഡിങ് എന്ന് കാണിക്കുന്നത്. അങ്ങനെ ഇവിടെ ഇനി റിസൾട്ട് അതിൻ്റെ അറിയാൻ വേണ്ടിയിട്ട് ഇവിടെ എന്റർ your ticket number എന്ന ഭാഗത്ത് ഞാൻ ഇന്ന് കിട്ടിയ ആ ഒരു നമ്പർ അടിച്ചു കൊടുത്താൽ എനിക്കതിൻ്റെ റിസൾട്ട് ഇന്ന് അറിയാവുന്നതാണ്. ഇനിയുള്ളത് ബാലൻസ് ആണ്. അതെൻ്റെ ബാലൻസ് INR 80 രൂപയുണ്ട്. എങ്ങനെയാണ് മണി ആഡ് ചെയ്യുന്നതെന്ന് നോക്കാം. എനിക്കിവിടെ ഓൾറെഡി കറണ്ട് ബാലൻസ് 80 രൂപ ഉണ്ട്. കാരണം ഞാൻ ഇന്നലെ ഇതാക്കിയതാണ്. അപ്പോൾ ഞാനിവിടെ ആദ്യം 100 രൂപ ചെയ്യാണ്. അതെങ്ങനെയാണെന്ന് കാണിക്കാം. അതിനായി ഇവിടെ പേയ്മെൻറ്റ് ഓപ്ഷൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ നമുക്ക് വിഡ്രോൾ ഷിപ്പിംഗ് ഇൻഫർമേഷൻ കൊടുക്കാം. അത് കുറച്ച് മുമ്പിലാണ്. അപ്പോൾ ഇൻഫർമേഷൻ കൂടി ഇവിടെ കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഡെബിറ്റ് കാർഡ് വഴിയാണോ, ക്രെഡിറ്റ് കാർഡ് വഴിയാണോ, വാളറ്റ് ആണോ, UPI ആണോ, EMI, അങ്ങനെ ഒരുപാട് ഓപ്ഷൻ കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ കൊടുത്ത ശേഷം ഞാനിവിടെ UPI ആണ് സെലക്ട് ചെയ്തത്. UPI select ചെയ്യാൻ ഇവിടെ UPI ID ഇവിടെ താഴെ ഈ ഒരു ഭാഗത്ത് കൊടുക്കാം. എന്നിട്ട് മേക്ക് പേയ്മെൻറ്റ് എന്ന് കൂടി അടിച്ചു കൊടുത്താൽ എൻ്റെ ബാലൻസ് ഇവിടെ കയറുന്നതാണ്. ഞാനിവിടെ ഫോൺ പേ വഴിയാണ് പേയ്മെൻറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു പേയ്മെൻറ്റ് എൻ്റെ വാളറ്റിൽ കയറിയിട്ടുണ്ടാകും. ആ വാളറ്റിൽ നിന്നാണ് നമുക്ക് വേണ്ട ചായപ്പൊടി വാങ്ങേണ്ടത്. അതായത് ഞാൻ ആദ്യം കാണിച്ച പോലെ ടീ വാളറ്റിൽ പോയിട്ട് ഉള്ള ബാലൻസ് വെച്ചിട്ട് click here to Boche tea എന്ന് കാണിക്കുമല്ലോ, ആ ഒരു ഭാഗത്ത് പോയിട്ട് ക്ലിക്ക് ചെയ്താൽ ബൈ now എന്ന് കൊടുത്താൽ നമുക്ക് ഒന്നോ രണ്ടോ അതിലധികം ചായപ്പൊടി വേണമെങ്കിൽ നമുക്ക് കിട്ടാവുന്നു. അത് കഴിഞ്ഞിട്ട് കിട്ടുന്ന ആ ഒരു മെസ്സേജിലുള്ള അതാണ് നമ്മുടെ ടിക്കറ്റ് നമ്പർ. ആ ടിക്കറ്റ് നമ്പറാണ് ഈ ഒരു സ്റ്റാർട്ടിങ്ങിൽ കണ്ടിട്ടില്ല എന്റർ your ticket number അവിടെ അടിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഞങ്ങൾ വിൻ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് അവിടെ കാണിക്കും. ഇതൊക്കെ വിന്നേഴ്സ് ആയിട്ടുള്ളവരുടെ ലിസ്റ്റാണ്. ഇനി ഈ ചായപ്പൊടി എവിടെ നിന്നാണ് കിട്ടുക എന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. അതിന് ഉത്തരം ഇതാണ്: ചെമ്മണ്ണൂരിൻ്റെ ഷോറൂമിൽ പോയാൽ നമ്മുടെ ടിക്കറ്റ് നമ്പറും നമ്മൾ എടുത്തിട്ടുള്ള ആ ഒരു മെസ്സേജും, അതായത് ടിക്കറ്റ് വാങ്ങുമ്പോൾ കിട്ടിയിട്ടുള്ള ആ ഒരു മെസ്സേജും കാണിച്ചാൽ നമുക്ക് ആ ഒരു ചായപ്പൊടി കിട്ടുന്നതാണ്. നെക്സ്റ്റ് നമ്മൾ ഈ ഒരു ഭാഗത്ത് ചിലർ ഭാഗത്ത് പെൻഡിങ് എന്ന് കാണിക്കുന്നുണ്ട്. അത് നമ്മൾ ഇന്ന് ടിക്കറ്റ് എടുത്താൽ അത് ഇന്ന് രാത്രി 10:40 കഴിഞ്ഞിട്ടാണ് ടിക്കറ്റ് റിസൾട്ട് അറിയുന്നത്. അതുവരെ പെൻഡിങ് എന്ന് കാണിക്കുന്നതാണ്. പിന്നെ ഒരുപാട് സംശയങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു സംശയം ഇനി നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ടിക്കറ്റ് എടുക്കുക, ലക്ക് ഉണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് ഞാൻ എടുത്ത ടിക്കറ്റിൻ്റെ റിസൾട്ട് നാളെ ഞാൻ കാണിക്കാം. ഇതൊക്കെ വിന്നേഴ്സ് ആയിട്ടുള്ളവരാണ്. അപ്പോൾ നമ്മുടെ പേര് ഇതിൽ വരണമെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ടിക്കറ്റ് എടുക്കുക. എന്നിട്ട് നമ്മുടെ ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ചിലപ്പം നമ്മളായിരിക്കും 10 ലക്ഷത്തിൻ്റെ ഭാഗ്യശാലി. എല്ലാവർക്കും കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു.